എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഇപ്പോൾ സി കെ ജിയുടെ ഈ ഒരു അനുസ്മരണത്തിലൊക്കെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഷൗക്കത്തിൻ്റെ സിനിമയുടെ പേര് വെച്ച് തുടങ്ങിയാൽ പാഠം ഒന്ന് വിലാപമായിരുന്നു. ഇത് പാഠം ഒന്ന് വിജയം എന്ന് മാറ്റുകയാണ് നമ്മൾ. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ശോഭനമായ ഒരു ഭരണകൂടത്തിനെ പറ്റിയുള്ള പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്നത്. കാരണം കൃമികീടങ്ങൾ എടുത്തു കളഞ്ഞ് അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി വിലപേശുന്ന, അതിനുവേണ്ടി എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന ആൾക്കാരെ കൂടെ നിർത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിലെങ്കിലും എന്ത് തന്നെ ഇതുണ്ടെങ്കിലും എന്താ പറയുക, വാഗ്ദാനങ്ങൾ അവരെ മുന്നോട്ട് വെച്ചാലും അല്ലെങ്കിൽ ഓഫറുകൾ തന്നാൽ പോലും സ്വീകരിക്കാതിരിക്കുക. അൻവർ അവിടെ മത്സരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ആ വോട്ടുകൾ കിട്ടുമായിരുന്നു. അത് ഏത് ഫോട്ടോ തന്നാലും കിട്ടും. കാരണം ഒമ്പത് കൊല്ലം ഒമ്പത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള ഒരാൾ മിനിമം ഒരു ആയിരം വീടുകളിലെങ്കിലും മരണത്തിനോ ജനനത്തിനോ കല്യാണത്തിനോ പോയിട്ടുണ്ടാവും. അത്രയും പേർക്ക് വല്ല പോലീസ് സ്റ്റേഷനിലുള്ള സഹായങ്ങൾ, അങ്ങനെ ചില്ലറ ചില്ലറ സഹായങ്ങൾ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടൊക്കെ ചെയ്തതിൻ്റെ നന്ദി ഉണ്ടാവും. അത് നമ്മൾ ഇല്ലാന്ന് പറയണ്ട, അത് നന്ദി ഉണ്ടാവും. അതിന് വർഗീയ വോട്ടൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഉണ്ടാവും അതിന്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് വോട്ട് കൂടിയാൽ ആയിരം ഇൻറ്റു മൂന്ന് മുപ്പതിനായിരം വോട്ട് അദ്ദേഹം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ പതിനായിരം ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. അവർ ആര്യാട്ടം ചെയ്തു, ഇരുപതിനായിരം ആൾക്കാർക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇരുപതിനായിരം ആൾ ഏതൊരു ഒമ്പത് കൊല്ലം നിൽക്കുന്ന എം എൽ എക്കും കിട്ടും. അപ്പോൾ അതൊരു വലിയ അദ്ദേഹത്തിൻ്റെ വിജയമായിട്ട് കാണുകയും അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് വീണ്ടും ആനയിച്ച് കൊണ്ടുവരാൻ നിങ്ങളെ നേതാക്കന്മാരിൽ പലരും പല പ്രസ്താവനകളും നടത്തുന്നുണ്ട്. അതൊക്കെ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അടിച്ചിരുത്തുക. അതിന് അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഞാൻ വിമർശിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എനിക്ക് നിങ്ങളൊരു ഓഫർ തന്നിട്ടില്ല. മൂസക്കൊക്കെ കോളേജ് പഠിക്കുമ്പോൾ അറിയാം, മൂസ പത്തിരകൊക്കെ നമ്മളവിടെ പഠിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭീകരത, കെ എസ് യുവിന്റെ നേതാക്കന്മാരാ. ഇതാ നിയാസ് എൻ്റെ സ്റ്റുഡ എൻ്റെ ശിഷ്യനാണ്. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ അവിടെ പ്രീ ഡിഗ്രി പഠിക്കുക, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളത് നക്സലൈറ്റ് പ്രസ്ഥാനത്തിലെ ആൾക്കാരാട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ പല വേഷങ്ങളിലും അവതരിക്കും. അത് പ്രാക്ടിക്കൽ അല്ല, ഇന്ത്യയിൽ നടക്കാൻ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യമാണ് ആ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സായുധ വിപ്ലവം എന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ വിട്ടുപോകുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ. അതിലുള്ള ഒരാൾ തന്നെയാണ് ഞാനിപ്പോഴും. ആ അത് ആ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു പൊളിറ്റിക്കൽ ആക്ടി ആക്ടിവിസം ഇന്ത്യയിൽ സാധ്യമല്ല. കാരണം ജനാധിപത്യ ബോധം അത്രമേൽ ശക്തമാണ് ഇന്ത്യയിൽ. ജനാധിപത്യ ബോധത്തെ കടപുഴക്കി എറിയുന്ന ഒരു സായുധ വിപ്ലവത്തിനൊന്നും ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് ഈ അപ്പോൾ ഇവൻ വരുമ്പോൾ ഞങ്ങൾ കളിയാക്കരുത്. ഞാൻ ഞാൻ സാദിഖ് പോണാണല്ലോ, അവൻ അച്ഛനും ചീത്ത പറയും, ഞങ്ങൾ വഴി പറയും. പിന്നെ ശശി നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. ഇപ്പൊ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ പഴയ ആൾക്കാർ കുറേ ഉണ്ട്. ഏഹ് അങ്ങനെ വളരെ മാത്രം പ്രവീണ് ഇതൊക്കെ പറയാത്ത കാര്യം, പ്രവീൺ ഒരു നടനും കൂടിയാണ്. ഇപ്പോഴും ഭയങ്കര അഭിനയമാണ്. അപ്പൊ കഴിഞ്ഞ പ്രസംഗം തന്നെ കണ്ടില്ലേ, ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കര അഭിനയം. ഈ അഭിനയം അന്ന് നാടകത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആയിരുന്നു.
നിങ്ങളെ നാടകത്തിൽ വെച്ച് പറയും.
എൻ്റെ നാടകത്തിൽ അത് കൊയിലാണ്ടി ആർട്സ് കോളേജിൽ പഠിക്കുക അല്ലേ? അപ്പോൾ ഞാനന്ന് നാടകങ്ങളൊക്കെ സംവിധാനം ചെയ്ത് നടക്കുന്നൊരു സമയം, ഒരുപാട് നാടകം സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പ്രിട്ടോറിയ തോന്നുന്നു അല്ലേ?
വിട്ടു പറയും.
ആ പ്രിട്ടോറിയ ഒക്ടോബർ പതിനെട്ട് എന്നുള്ളൊരു നാടകം, അതിൽ അവിടുത്തെ സ്റ്റുഡൻസ് ആണ് അഭിനയിക്കുന്നത്. ഞാൻ കോഴിക്കോട് നിന്ന് പോകും. സംവിധാനമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി ലേറ്റായിട്ട് ബസ്, ഇതൊക്കെ എൺപതുകളുടെ കാലമാട്ടോ പറയുന്നത്. ആ ബസ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന് മുമ്പിൽ കലുങ്ക്, ആ കലുങ്കുണ്ട്, അതിന് മുകളിൽ കിടന്ന് അവിടെ K S R T C ഇറങ്ങി വരികയാണെങ്കിൽ രാവിലെ അതിന് പോകും.
അടക്കടക്ക്
അല്ലെങ്കിൽ ഈ ആർട്സ് കോളേജിൽ തന്നെ ബെഞ്ചടിപ്പിച്ചിട്ട് കിടക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ആ കാലം. അപ്പോൾ ഇവനൊന്ന് കുട്ടിയാ, ഇവനൊരു നാടകത്തിൻ്റെ നടനാണ്. അവിടുന്ന് ഇവൻ മനസ്സിലാക്കി നാടകമല്ല നല്ല രാഷ്ട്രീയമാണ്. നല്ല അഭിനേതാക്കൾക്ക് നല്ല രാഷ്ട്രീയ നേതാക്കന്മാരാൻ പറ്റുള്ളൂ അല്ലേ? നല്ല മെയ്വഴക്കം ഉണ്ടാവും.
അത് കേട്ടോ, ഭയങ്കര കാര്യമുണ്ടല്ലോ വിളിച്ചു വരുന്നത് കേട്ടോ.
ഏ അല്ല, പക്ഷേ പ്രവീണിന്റെ ഫോൺ വരുമ്പോൾ എനിക്ക് പേടി. എന്താ അറിയോ, എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കുക, പഴശ്ശിരാജ കോളേജ് ഉദ്ഘാടനം അല്ലെങ്കിൽ വേറെ സംഭവം, അത് ഇത് സംഭവം. ഇങ്ങോട്ട് എങ്ങനെ അവിടെ ഉണ്ട് ആദ്യം അതാ ചോദിക്കുക. അപ്പൊ ഞാൻ വേഗം കള്ളത്തരം പറയും, ഞാൻ എറണാകുളത്ത്. അയ്യോ നിങ്ങൾ എറണാകുളത്തല്ലേ, മറ്റന്നാൾ നമ്മൾ ഡി സി സി ഓഫീസ് ഉദ്ഘാടനം നിങ്ങൾ വരുമോ? ഞാൻ വരില്ല, ഞാൻ ഉണ്ടാവില്ല. അയ്യോ എന്ത് പരിപാടിയാണ്. പിന്നെ വിളിക്കും, ജോട്ടങ്ങൾ തിരിച്ചു വന്നോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ തൃശ്ശൂരാണ്. ഇങ്ങനെ വഴുതി വഴുതി കളിക്കും. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ടും പിന്നെ കോഴിക്കോട് നടക്കുന്ന പരിപാടി സി കെ ജിയെ കുറിച്ചുള്ള ഒരു അനുസ്മരണ പ്രഭാഷണത്തിന് എന്നെ വിളിക്കുക എന്നുള്ളത് തന്നെ ഞാനൊരു വലിയ ബഹുമതിയായിട്ട് കാണുന്നു. കാരണം അതിന് മാത്രമൊന്നും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല, സാമൂഹ്യ സേവനം നടത്തിയിട്ടില്ല. അദ്ദേഹമൊക്കെ വലിയ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളാണ്. മരിക്കുമ്പോൾ ഒരു പൈസ ഇല്ലാതാവുന്നത് ഒന്നുമില്ല, പഴയ ആൾക്കാർക്കൊന്നും ഒരു പൈസയൊന്നും ഉണ്ടാവില്ല, ദാരിദ്ര്യമായിരിക്കും. പക്ഷേ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, നിലപാടുകളിലെ കണിശത, അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവും പിന്തുടരുന്നത്. ആ നിലപാടുകളുടെ കണിശതയിൽ അദ്ദേഹം ഒരു പുതിയ തലമുറയെ വാർത്തെടുത്തിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾക്കറിയാം, ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല. അവരുടെ പേര് പറഞ്ഞാൽ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വിളിക്കുക, അല്ല ജോയേട്ടാ എൻ്റെ പേരെങ്കിലും വിട്ടുപോയല്ലോ. മിടുക്കന്മാരാണ്, പകരം വെക്കാനില്ലാത്ത ഒരു തലമുറയാണ് കോൺഗ്രസിൽ ഇപ്പോൾ ഉള്ളത്. പഴയ ആൾക്കാരുമായി വളവള വർത്താനം പറയുന്ന ആൾക്കാരില്ല. നമ്മളൊക്കെ ഈ പാർട്ടിയോട് അടുക്കാൻ തന്നെ കാരണം ഈ പുതുതലമുറയുടെ ആവേശം കണ്ടിട്ടാണ്. കാര്യങ്ങൾ വിശദീകരിക്കുന്നത്, പഠിച്ചു പറയുന്നത്. ഒരാളും ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല, തലയിൽ മുണ്ടിട്ട് പോകുന്നത് കണ്ടിട്ടില്ല. ആ ചാമക്കാർക്കൊക്കെയുള്ള സ്പീഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പേടി, എന്ത് സ്പീഡിലാണ് സംസാരിക്കുക. പകരം നിങ്ങൾ ഓപ്പോസിറ്റ് പാർട്ടി എടുത്ത് നോക്കൂ, ഇവരോട് പിടിച്ചു വെക്കാൻ പറ്റിയ ഒരു ചെറുപ്പക്കാരുടെ നിലനിലില്ല, ബബ്ബ പറയുന്നതല്ലാതെ. അപ്പൊ ഈ പുതിയ തലമുറയെ നിരാശപ്പെടുത്തരുത്. ഇവരുടെ കയ്യിലാണ് ഇനി കേരളം. സംശയമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് പാഠം ഒന്ന് വിജയം. എന്നെ വിളിച്ചതിന് നന്ദി. എല്ലാവർക്കും സ്നേഹാശംസകൾ. ജയ് ഹിന്ദ്.